കാണാൻ തീരെ ഭംഗിയില്ലാത്ത മുടന്തനായ കറുത്ത വർണ്ണമുള്ള ഒരു അടിമ. പക്ഷേ പിൽക്കാലത്ത് ലോകം ഭരിക്കുന്ന രാജാക്കന്മാർ പോലും അദ്ദേഹത്തെ കാണാൻ ക്യൂ നിന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത്താഉബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ആ മനുഷ്യൻ. മക്കയിൽ ജീവിച്ചിരുന്ന ഒരു അടിമ, ജനങ്ങൾക്കിടയിൽ ഒരു വിലയുമില്ലായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഞാൻ അറിവ് നേടും. അദ്ദേഹം പഠിച്ചു, രാവും പകലും കഷ്ടപ്പെട്ട് ഇസ്ലാമിക വിജ്ഞാനം നേടി. ഒടുവിൽ മക്കയിലെ മുഫ്തിയായി അദ്ദേഹം മാറി. ഹജ്ജ് കാലത്ത് അത്താ അല്ലാതെ വേറെ ആരും ഫത്വ നൽകരുത് എന്ന് വിളംബരം ചെയ്യുന്ന നിലയിലേക്ക് അദ്ദേഹം വളർന്നു. ഒരിക്കൽ അന്നത്തെ ഖലീഫ സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് അദ്ദേഹത്തെ കാണാൻ വന്നു. അത്താഹു റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലായിരുന്നു. നിസ്കാരം കഴിയുന്നതുവരെ ആ വലിയ രാജാവ് അത്താഹിന്റെ പിറകിൽ കാത്തുനിന്നു. തിരിച്ചു പോകുമ്പോൾ രാജാവ് തന്റെ മക്കളോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ അറിവ് നേടുക. അറിവാണ് ഒരു അടിമയെ രാജാക്കന്മാർക്ക് മേലെ ഉയർത്തിയത്. നിങ്ങളുടെ നിറമോ പണമോ കുടുംബ മഹിമയോ അല്ല കാര്യം. അറിവുണ്ടെങ്കിൽ ലോകം നിങ്ങളുടെ കാൽ കീഴിൽ വരും.